നമസ്കാരം. എല്ലാവർക്കും NANDANAM ചാനലിലേക്ക് സ്വാഗതം പറയുകയാണ് ഞാൻ. എല്ലാവരും കഥ കേൾക്കാൻ ഇഷ്ടമായിട്ടിരിക്കുകയാണെന്നറിയാം. പറയാൻ സമയമില്ലാഞ്ഞിട്ടല്ല, ആ സമയത്തെ വേണ്ട പോലെ വിനിയോഗിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവാതെയല്ല, പക്ഷെ പറയാൻ പറ്റിയില്ല. എന്ത് കഥയാണ് ഞാനിവിടെ പറയണതെന്ന് വെച്ചാൽ ഭഗവാന്റെ കഥയല്ലാതെ എന്താ കഥ? നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് ഈ ജന്മത്തെ അല്ല, മുൻജന്മത്തെ കർമ്മഫലം കൊണ്ട് നമ്മൾ അനുഭവിക്കുകയാണ്. പക്ഷെ അതറിയാതെ നമ്മൾ മനസ്സുകൊണ്ട് വല്ലാതെ വിങ്ങിപ്പൊട്ടും പലപ്പോഴും. ശരിക്കും അതേപ്പറ്റി അറിയാമെങ്കിലും നമ്മളറിയാതെ കരഞ്ഞു പോവുകയാണ്. അപ്പം തോന്നും, പരീക്ഷണം ചെയ്തു വശം കെടുത്തി എൻ കോലമിക്കണ്ട വിധത്തിലായി, പതിരേതു നെല്ലേതുമറിഞ്ഞിടാതെ നിൻ മായയിൽ പെട്ടുവലഞ്ഞു കൃഷ്ണ. മതിയാക്കു നിൻ കേളി എനിക്കു വയ്യേ, ഇനി എത്ര കാലം കഴിയേണമുണ്ണീ, കാര്യത്തിനുണ്ടാമൊരു കാരണത്തെ തരുന്നതും നിന്നുടെ കേളി തന്നെ. ഈ കേളിയൊക്കെ നമുക്കറിയാം, ഇങ്ങനെയൊക്കെ തന്നെയാണ് കൃഷ്ണൻ ചെയ്യണത്, അല്ലെങ്കിൽ ഭഗവാൻ ചെയ്യണത്. നമ്മുടെ കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മളറിയാതെ വിഷമിക്കുകയാണ്. ഇങ്ങനെ ഇതൊക്കെ മായയാണ്. ഈ ജനിച്ചു കഴിഞ്ഞാലുള്ള ഈ ജീവിതം, മരണം വരെയുള്ള ഈ ജീവിതം മായയാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ആ മായയിൽപ്പെട്ടങ്ങനെ കളിക്കുമ്പോഴും ഇതല്ല മായ, നമ്മുടെ ജീവിതം യാഥാർത്ഥ്യമാണ് എന്ന് ചിന്തിക്കാനാണ് നമുക്കിഷ്ടം. ഭഗവാന്റെ മായയാണ്, കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത് എന്നൊരു നിമിഷം പോലും നമ്മൾ ജീവിതത്തിൽ ചിന്തിക്കില്ല. ചിന്തിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണില്ല. അതാണ് കഷ്ടം. അപ്പോൾ ഈ വിധിയെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. ആ ഒരു വിധിയുടെ ആ കേളി രംഗം, അതാണ് ഞാനിന്നിവിടെ കഥയായിട്ട് പറയാൻ ഭാവിക്കുന്നത്. നാം എത്ര നല്ല ആൾക്കാരായി പരിശുദ്ധിയോടെ ജീവിച്ചാലും മുജ്ജന്മ പാപകർമ്മങ്ങൾ നമ്മളെങ്ങനെ വേട്ടയാടും പറഞ്ഞല്ലോ, അത് നമ്മുടെ ജീവിതം തന്നെ അങ്ങോട്ട് മാറ്റിമറിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാതെ സത്യധർമ്മങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമ്മൾ ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും നമുക്ക് പലപ്പോഴും അത് സാധിക്കണില്ല.
ആ ജന്മം അല്ലെങ്കിൽ ഈ ജന്മം എങ്ങനെ എന്ന ഒരു നിമിഷം പോലും നമുക്കറിയില്ല. ഈ ഒരൊറ്റ നിമിഷമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇനി എന്താവും എന്ന് നമുക്കറിയില്ല. നാളെ ഉണ്ടാകുമോ എന്ന് പോലും നമുക്കറിയില്ല. ഇന്നലെ നമുക്കറിയാം, ഇന്നറിയാം, നാളെ നമുക്കറിയില്ല. അതാണ് ഭഗവാന്റെ മായ. അപ്പോൾ നാളെ അറിയാത്ത ഈ മനുഷ്യൻ എല്ലാം ജീവിച്ചിടുമ്പോൾ എല്ലാം അങ്ങനെ പ്ലാൻ ചെയ്യാണ്, അത് നടത്തണം ഇത് നടത്തണമെന്ന്. അതൊക്കെ നടക്കുമോ? നടക്കണം. നമ്മുടെ കർമ്മഫലം നന്നായിരിക്കുമെങ്കിൽ അതൊക്കെ നടക്കും. ഇല്ലെങ്കിൽ ഇടയ്ക്ക് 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 തടസ്സങ്ങൾ അങ്ങനെ വന്ന് ഭവിക്കും. ഈ ദുർവിധിയിൽപ്പെട്ട് നമ്മളിങ്ങനെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനിപ്പോൾ കുറേ കാലമായിട്ടുള്ള എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണ്, കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷെ നമ്മൾ അറിയാതെ കരഞ്ഞു പോവും ചെയ്യും. ഈ ശരീരമൊക്കെ നശിക്കാനുള്ളതാണ്, യാതൊരു സംശയവും ഇല്ല. ഈ നശിക്കാനുള്ള ശരീരം നമ്മളെ സൂക്ഷിച്ചു വെക്കണു, അതാണ് നമ്മുടെ ഒരു വിഡ്ഢിത്തം. പക്ഷേ ആ ഫലം അനുഭവിക്കാതെ പോവില്ല. നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്തതിൻ്റെ ഫലം ഈ ജന്മം നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തുകൊണ്ട് അനുഭവിക്കണം. അതാണ് ഭഗവാൻ തരുന്ന അനുഗ്രഹമാണത്, യാതൊരു സംശയവുമില്ല. നമ്മൾ ചെയ്യണം. നാളേക്കുള്ള സമ്പാദ്യം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇന്നത്തെ അല്ലെങ്കിൽ മുജ്ജന്മത്തെ കർമ്മഫലം നന്നായി കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ഈശ്വരൻ മനുഷ്യാവതാരം എടുത്തിട്ടും എന്തൊക്കെ അനുഭവിച്ചു? ഏതൊരാളായാലും മനുഷ്യനായി ജനിച്ചുവോ അനുഭവിക്കുക തന്നെ ചെയ്യും, നല്ലതായാലും ചീത്തയായാലും. അപ്പോൾ ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒക്കെ അനുഭവിച്ചതിന് ഒരു കയ്യും കണക്കുമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വരന്മാരല്ലേ, അവർക്കെല്ലാം ശരിയാണ്, എല്ലാം നന്നായി ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈശ്വരൻ്റെ അവതാരമായിട്ട് മനുഷ്യജന്മം എടുത്ത് വന്ന കൃഷ്ണനും രാമനും ഒക്കെ എത്ര ദുഃഖ സത്യങ്ങളിലൂടെ നടന്നു. കർമ്മഫലങ്ങള് അവരെയും വേട്ടയാടിയില്ലേ? ഭീഷ്മ പിതാമഹന്റെ കഥ നമുക്കറിയാം. എല്ലാം കൊണ്ടും വീരനായിരുന്നു, എന്നിട്ടും എത്ര കാലം ശരശയ്യയിൽ കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തരും വേണ്ടത് എന്താണോ എന്നറിയാതെ പെട്ടെന്ന് ചെയ്തു പോകുന്ന കാര്യങ്ങളിലെ പ്രത്യാഘാതങ്ങൾ അത് നമ്മളെ മനസ്സിലാക്കി തരുന്നത് എന്താണ്? വിതച്ചതേ കൊയ്യൂ. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ തത്വം നമ്മൾ മറക്കാതെ ജീവിച്ചാൽ മതി. നമുക്ക് വലിയ മഹത്വമൊന്നുമില്ലെങ്കിലും വിധിയുടെ കയ്യിൽ കിടന്ന് പിടയ്ക്കുകയാണെങ്കിലും ഭഗവാനെ വിചാരിക്കുക. ഈ ലൗകിക ജീവിതത്തോടുള്ള ആസക്തി വെടിയുക. പെട്ടെന്നൊന്നും പറ്റില്ല, എന്നാലും ഈശ്വര വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ അങ്ങനെ നടക്കുക. അങ്ങനെ നമ്മൾ ചെയ്ത തെറ്റുകൾക്കൊക്കെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചത് നേടാൻ വേണ്ടി നമ്മൾ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളിൽ അതൊക്കെ ആ ഭയം, അപ്പോൾ ആ തെറ്റ് നമ്മളെ പിന്തുടരില്ലേ, അതിൻ്റെ ഫലം നമ്മളെ വേട്ടയാടില്ലേ, ഇങ്ങനെ നമുക്ക് തോന്നുമ്പോൾ ആ ഭയത്തിൽ നിന്നാണ് നമുക്ക് വിധി മാറ്റി ചിന്തിക്കാനുള്ള ആ ഒരു കഴിവ് നഷ്ടപ്പെടുന്നത്. വിധിച്ചതേ ഉണ്ടാവുള്ളൂ എന്ന് ഉറപ്പാണ്, വിതച്ചതേ കൊയ്യുള്ളൂ. പക്ഷെ നമ്മൾ കുറേശ്ശൊക്കെ തെറ്റ് ചെയ്താൽ അത് നമുക്ക് അറിയുകയും ചെയ്യാമെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു ഭയം ഉണ്ടാവും. ആ ഭയത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്? സ്വന്തം മനസാക്ഷിയെ രക്ഷിക്കാൻ സാധിക്കുന്നത്? അതിന് സാധിച്ചാൽ ഈ കലികാലത്ത് നമുക്കതിന് സാധിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കർമ്മം. തെറ്റ് ചെയ്തു വെച്ചാലും അത് തുറന്നു പറയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ജീവിതത്തിൽ നടക്കാനും സാധിച്ചാൽ ഇതിൽ പരം ഒരു രക്ഷ വേണേ ഭഗവാനെ എന്ന് പറയാനില്ല. ഏത് ദൈവത്തോടും നമുക്ക് പ്രാർത്ഥിക്കാനാവുന്നത് എന്താണ്? ഇതൊരു അലിഖിതമായ നിയമമാണ് കേട്ടോ. ഈ പ്രപഞ്ചം നിലനിർത്താനുള്ള നിയമങ്ങളിലെ ഒരു കാര്യമാണത്. നിയമങ്ങളിലെ നിയമം പാപം ചെയ്യാതിരിക്കുക, അതാണത്. നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ ഒന്നേ ഉള്ളൂ, നമുക്ക് സൽബുദ്ധി തരണേ, പാപം ചെയ്യാൻ തോന്നരുതേ, ചിന്തയിൽ കൂടി പാപം എത്തരുതേ. പാപത്തിൻ്റെ ഒരു ചെറിയ മിന്നലാട്ടമെങ്കിലും ചിന്തയിൽ വന്നാൽ നമ്മൾ കഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ആ ബുദ്ധി ആ ചിന്തയിൽ കൂടെ നടക്കും, പിന്നെ പ്രവൃത്തി അതാവും, വാക്കതാവും, പിന്നെ പറയാനുണ്ടോ? അങ്ങനെയുള്ള ഈ ഒരു വഴികളിലൂടെ ഒന്നും നടക്കാൻ നമുക്ക് സാധിക്കരുതേ, നമ്മളെ ഭഗവാൻ കൊണ്ടെത്തിക്കരുതേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. സാധിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളൊരു പ്രാവശ്യം സാധിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുവോ എന്ന് സംശയിക്കും. ഒരിക്കലുമില്ല. നമ്മളെ ഭഗവാൻ വേണ്ട പോലെ നയിക്കണേ, വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാൻ തോന്നണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് വരാം. ഇത് ത്രേതായുഗത്തിൽ നടക്കണ കഥയാണ്. ശ്രീരാമൻ വളരെ ദുഃഖം അനുഭവിച്ചുകൊണ്ട് 14 വർഷം വനവാസം അനുഭവിച്ചുകൊണ്ട് സീതയെ എടുത്തുകൊണ്ട് രാവണനിൽ നിന്നും രക്ഷിച്ചുകൊണ്ട് അയോധ്യയിലേക്ക് മടങ്ങി വരികയാണ്. മടങ്ങി വന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വസിഷ്ഠ മഹർഷി പറയാണ്, രാമ, നീ 14 വർഷം കാനനവാസമായിരുന്നു. യുദ്ധത്തില്, രാമരാവണ യുദ്ധത്തില് അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും എത്രയാ ലക്ഷം ജനങ്ങളെ, എത്രയോ ലക്ഷം ജീവജാലങ്ങളെയൊക്കെ നീ കൊന്നൊടുക്കിയില്ലേ? അതിൻ്റെ പാപം അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലെങ്കിൽ നിന്നെ പിന്തുടരില്ലേ? അപ്പോൾ അതും കൂടി ഇല്ലാതാക്കണം. അയ്യോ പ്രഭു, അതിനിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ് ശ്രീരാമൻ. ആലോചിച്ച് നോക്കൂ, ശ്രീരാമന് എല്ലാം അറിയാം. എന്നാലും ശ്രീരാമൻ വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുകയാണ്, അങ്ങ് തന്നെ പറയൂ, എന്താ അതിന് ചെയ്യേണ്ടത്? അപ്പൊ വസിഷ്ഠ മഹർഷി പറഞ്ഞു, കുറേ ദാനധർമ്മങ്ങളുണ്ട്, ഓരോന്നിനും ഓരോ രീതിയിൽ, അത് ചെയ്യണം രാമ എന്ന് പറഞ്ഞു. ശരി, എന്നാൽ അത് ചെയ്യാം, അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വസിഷ്ഠ മഹർഷി മറ്റ് മുനിമാരുമൊക്കെ ചേർന്നിട്ട് രാമന്റെ ദുഃഖങ്ങൾ, ആ രാമൻ ഇനി ദുഃഖപാതയിലൂടെ നയിക്കപ്പെടരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യാണ്. അതിന് ഈ വഴി നീളെ കൊട്ടാരത്തിലെ ദാനധർമ്മങ്ങൾ ചെയ്യണ്ടേ രാജാവ്, മഹാരാജാവ്. അത് കഴിഞ്ഞിട്ടാണ് അഭിഷേകം. അപ്പോൾ എല്ലാവരും വരണം എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യാണ്. ഇപ്പോഴത്തെ പോലെയല്ല, ഇങ്ങനെ കൊട്ടുമൊക്കെ ചെയ്തിട്ട്. അത് കേട്ടപാടെ എത്ര ജനങ്ങളാണ് ഓടി വരണത്. അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ആ ദിവസം വരുന്ന ജനങ്ങൾ വരുന്ന ആ ദിവസമൊക്കെ എല്ലാം കൊടുക്കുകയാണ്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ഒരു ദാനം ഉണ്ടായിരുന്നു, എള്ള്. എള്ള് വാങ്ങാൻ ആരും ഉണ്ടായില്ല. വരുന്നവരോട് ചോദിക്കും എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എള്ളെന്ന് പറഞ്ഞാൽ അത് വേണ്ട പ്രഭു, മറ്റത് തന്നാൽ മതി എന്ന് പറയാണ്. അപ്പം എല്ലാവർക്കും കുറേ നാളായിട്ടും എള്ള് കൂട്ടി വെച്ചത് അതുപോലെ ഇരിക്കുകയാണ്. വസിഷ്ഠ മഹർഷിക്ക് വല്ലാത്ത സങ്കടം വന്നു. എന്താ ചെയ്യുക ഇനി? ഈ എള്ള് പാപകർമ്മങ്ങളെ ഈ മേടിക്കുന്ന ആൾക്ക് പിന്നാലെ പോവുകയാണ് ചെയ്യേ. അപ്പോൾ ഈ കർമ്മവിഭാഗം ദാനം മേടിക്കില്ല അതുപോലെ. അപ്പോൾ ഈ എള്ള് മേടിക്കാൻ ആരുമില്ല. അത് വല്ലാത്തൊരു സങ്കടമായി. നീ എന്താ ചെയ്യുക എന്നായി എല്ലാവർക്കും. അപ്പോൾ വസിഷ്ഠ മഹർഷി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ എള്ള് മേടിക്കാൻ വരുന്നവർക്കൊക്കെ സ്വർണ്ണക്കട്ടികളും കൂടി കൊടുക്കാം, അത് അവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കാം. എള്ള് അവരുടെ കയ്യിൽ കൊടുക്കാം, സ്വർണ്ണക്കട്ടികൾ അവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കാം, അത് മതി. അങ്ങനെ അനൗൺസ് ചെയ്തു. അപ്പോൾ കുറച്ച് പേര് വന്നു. പക്ഷെ വന്നെങ്കിലും ഈ എള്ള് വാങ്ങുമ്പോൾ പാപം ഒപ്പം വാങ്ങുകയല്ലേ, അത് വല്ലാത്ത സങ്കടമാവുന്നുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് അവര് പടി വരെ വന്നിട്ട് വാങ്ങാതെ പോണവര്. അപ്പോഴും എള്ള് വാങ്ങാൻ ആരും ഉണ്ടായില്ല. അയ്യോ, അത് വല്ലാത്ത സങ്കടമായില്ലോ എന്ന് വസിഷ്ഠ മഹർഷിക്ക് തോന്നുകയാണ് പിന്നെയും. അങ്ങനെ ഇരിക്കണം ഈ കാലത്താണ് ഈ അയോധ്യയുടെ അതിർത്തിയിൽ ഒരു ശിങ്കാരമുനി എന്ന് പറഞ്ഞൊരു മുനി താമസിച്ചിരുന്നു. ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ട്. ഏകദേശം നമ്മുടെ സുദാമാവിൻ്റെ പോലെ നിത്യദാരിദ്ര്യമാണ്. എന്നാൽ എല്ലാ ശുഭകർമ്മങ്ങളും തപസ്, ദാനം, തേജസ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അദ്ദേഹത്തിന് ഉണ്ട് താനും. ഈ എള്ളു വാങ്ങിയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം ഇതിങ്ങനെ അവരുടെ ആശ്രമത്തിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ കൊട്ടി ഭൃത്യന്മാർ പോണത് കേട്ടപ്പോൾ ഈ ഗുരുപത്നി അല്ല ഈ മുനിപത്നിക്ക് തോന്നി, ഈശ്വര, ആ എള്ള് മേടിക്കുമ്പോൾ സ്വർണ്ണക്കട്ടിയും കൂടിയും കിട്ടൂച്ചാൽ അത് നല്ല തന്നെയല്ലേ, നമ്മുടെ ദാരിദ്ര്യമൊക്കെ പോവില്ലേ. അപ്പോൾ ഭർത്താവിനോട് ഇങ്ങനെ പറയാൻ തുടങ്ങി, അങ്ങ് പോയി മേടിക്കൂ, അങ്ങ് പോയി മേടിക്കൂ, ഇത് ഒരു വിഷമവും ഇല്ല, നമ്മുടെ ദാരിദ്ര്യമൊക്കെ തീരുവേ, ഒന്ന് പോയി മേടിക്കൂ എന്ന് പറയുമ്പോൾ കുറേ പറഞ്ഞപ്പോൾ മുനിക്ക് വല്ലാതെ ദേഷ്യം വന്നു. നീ എന്താ പറയണ്, ഞാൻ പാപം വാങ്ങി കൂട്ടണോ രാജാവിൻ്റെ കയ്യിൽ നിന്ന്? രാജാവ് അല്ലെങ്കിൽ ആ രാജാവിൻ്റെ മുൻ തലമുറയിൽപ്പെട്ടവരൊക്കെ ചെയ്ത പാപം ഈ എള്ളിൻ്റെ കൂടെ എൻ്റെ കയ്യിലേക്ക് വരികയാണ്. ഈ ജന്മം പോലും തീർത്താ തീരില്ല ആ പാപം, അറിയോ? അപ്പൊ അങ്ങനെ പറയരുത്, എള്ള് വേണ്ട, ഈ മട്ടിലൊക്കെ നമുക്ക് ജീവിച്ചാൽ മതി എന്ന് പറയാണ്. ഈ രാജകൊട്ടാരത്തിലേക്ക് പോയിട്ട് എനിക്ക് എള്ള് വേണ്ട, വേറെന്തെങ്കിലും തന്നാൽ മതി എന്ന് പറയാനുള്ള മനസ്സും ആ മുനിക്കില്ല. അപ്പൊ എന്തായാലും ദാനമൊന്നും വാങ്ങണ്ട, ഇതുപോലെയൊക്കെ അങ്ങനെ കഴിഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞത്. അപ്പൊ ഈ മുനിപത്നിക്ക് സങ്കടമായി, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ആരാ ശ്രീരാമൻ? സാക്ഷാൽ ഭഗവാനല്ലേ? അതെ. അപ്പൊ ഭഗവാൻ നമുക്ക് ഒരു ഇതിൽ എള്ള് തന്നാൽ, ഒരു സ്വർണ്ണ പാത്രത്തിൽ എള്ള് തന്നാൽ അത് തരുമ്പോ നമ്മള് കയ്യിലേക്ക് മേടിച്ചാൽ പിന്നെ കാണുന്നത് ആരാ? ശ്രീരാമദേവനെ. ആ ഭഗവാനെ കണ്ടാൽ തീരാത്ത പാപമുണ്ടോ? അതില്ല. ആ അതന്നെയാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് മേടിക്കണതിന് എന്താ തകരാറ്? പോയി മേടിച്ചോളൂ, ഉടനെ ഭഗവാനെ നമസ്കരിച്ചോളൂ, അങ്ങയുടെ പാപങ്ങളെല്ലാം മാറും. അത് കേട്ടപ്പോൾ മുനിക്ക് സന്തോഷമായി. ശരിയാണല്ലോ, എൻ്റെ ഭാര്യ നല്ല ബുദ്ധിമതിയാണ്, ശരി ഞാൻ നാളെ തന്നെ പോവാട്ടോ എന്ന് പറഞ്ഞ് മുനി പിറ്റേ ദിവസം കൊട്ടാരത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ കൊട്ടാരവാതിൽക്കലെത്തി. അല്ല, മുനി വരുന്നുണ്ട് എന്നുള്ളൊരു അറിവ് കിട്ടിയപ്പോൾ വസിഷ്ഠന് സന്തോഷമായി. പക്ഷേ ഈ മുനിപത്നി പറഞ്ഞു കൊടുത്ത സൂത്രം അതും വസിഷ്ഠ മഹർഷിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം ആര് ചിന്തിച്ചാലും പറഞ്ഞാലും അത് മനസ്സിലാക്കാൻ, പറയാതെ മനസ്സിലാക്കാൻ, ചെയ്യാതെ മനസ്സിലാക്കാൻ പോകുന്ന ആളാണ്. പക്ഷേ ഇത് വാങ്ങിയ ഉടനെ ഭഗവാനെ കാണാൻ സാധിച്ചാൽ എന്താ ഉണ്ടാവുക? പാപമൊക്കെ തീരും. പിന്നെ ശ്രീരാമൻ ഇങ്ങനെ തന്നെ നടക്കണ്ടേ? അത് പറ്റില്ല. അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു സൂത്രം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഈ മഹർഷി നാളെ വരികയാണെന്നല്ലേ പറഞ്ഞ് വരാൻ വേണ്ടി ഏർപ്പാടൊക്കെ ചെയ്തു. അങ്ങനെ ഈ ഭഗവാനും ദാനം മേടിക്കുന്ന ആളും ഇരിക്കുന്നതിൻ്റെ നടുവിലെ മീൻസ് ഒരു മറ വേണം എന്ന് വസിഷ്ഠന് തോന്നുകയാണ്. അങ്ങനെ വസിഷ്ഠൻ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു അത്രേ. അങ്ങനെ ഈ മുനി വന്ന്, ശിങ്കാരമുനി വന്ന് ഭഗവാന്റെ കയ്യിൽ നിന്ന് എള്ളിങ്ങോട്ട് മേടിച്ചു. മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടാണ് കൊടുക്കണത്. സ്വീകരിക്കുന്ന ആളും മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. അത് മേടിച്ച് കയ്യിലേക്ക് ഇങ്ങോട്ട് മേടിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴേക്ക് ശ്രീരാമനെ കാണാനില്ല. ഒരു വെള്ള ഞൊറിയിട്ട ഒരു മറ അവരുടെ ഇടയിൽ അങ്ങോട്ട് വന്നു. വല്ലാത്ത സങ്കടമായി ശിങ്കാരമുനിക്ക്. ഞാൻ അപ്പോഴേ വിചാരിച്ചതാണ്, പക്ഷെ ഭാര്യ ഇത് പറഞ്ഞപ്പോൾ ഈ രീതിയിലാവുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞ് കാല് പിടിച്ച് സാഷ്ടാംഗം നമസ്കരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇപ്പം ഇനി എന്താ ചെയ്യുക? പാവം അദ്ദേഹം മടങ്ങിപ്പോന്നു. ദുഃഖിച്ചുകൊണ്ടാണ് വരുന്നത്. രാജകിങ്കരന്മാര് അദ്ദേഹത്തിന് കൊടുത്ത സ്വർണ്ണക്കട്ടികളെല്ലാം ഈ ആശ്രമത്തിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. പക്ഷേ ഭർത്താവിൻ്റെ മുഖത്ത് കാണുന്ന ദുഃഖം അത് ഭാര്യയെ വല്ലാതെ വിഷമിപ്പിച്ചു. എന്തിനാ ഇങ്ങനെ ദുഃഖിക്കണേ? ഒരാവശ്യമില്ലല്ലോ. എന്താ നീ പറഞ്ഞത്? നീ പറഞ്ഞത് ഭഗവാനെ കാണാൻ പറ്റുന്നല്ലേ? കാണാൻ പറ്റിയില്ല. ഇത് വാങ്ങി ഇത് നോക്കിയപ്പോഴേക്കും ഒരു മറ വീണു ഞങ്ങളുടെ നടുക്ക് പറഞ്ഞു. ആ, അങ്ങനെ ഉണ്ടായോ? കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഭഗവാന്റെ പട്ടാഭിഷേകമായി. അത് കഴിഞ്ഞാൽ ഭഗവാൻ ഈ രാജ്യം മുഴുവൻ നടക്കില്ലേ, നമുക്കും കണ്ടൂടെ പോയിട്ട്? ഈ അയോധ്യാ നഗരി മുഴുവൻ സന്തോഷത്തിൽ ആറാടുമ്പോൾ നമുക്കും പോയി സന്തോഷിച്ചൂടെ? അന്ന് ഭഗവാൻ ഒരു മറിയും പ്രത്യക്ഷത്തിൽ വെക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിൻ ഈ മുനിക്ക് സന്തോഷമായി. അത് വളരെ ശരിയാ, എന്തൊക്കെയായാലും പട്ടാഭിഷേകം കഴിഞ്ഞാൽ ജനങ്ങളെ തൃക്കൺ പാർക്കാൻ വേണ്ടി ഭഗവാൻ അവിടെ ഉപവിഷ്ടനാവും. അപ്പോൾ അത് മതി എന്ന് ഈ മുനി പറയാണ്. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ പട്ടാഭിഷേകമായി ഇത്രേ. പിന്നെ ദാനധർമാദികൾ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പട്ടാഭിഷേകം കഴിഞ്ഞപ്പോൾ ഈ മുനിയും പത്നിയും കുട്ടികളും എല്ലാവരും ഭഗവാനെ കാണാൻ ഈ ജനസഹസ്രത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണു. ആ ഒരു നിമിഷം ശിങ്കാരമുനി കരഞ്ഞുപോയി എന്നാ പറയുന്നത്. കാരണം താൻ ചെയ്ത പാപങ്ങളൊക്കെ ഒഴുകി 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 പോവുകയാണ്. എത്രമാത്രം ഈ 6 മാസം നമ്മൾ ദുഃഖിച്ചു, അത് മുഴുവൻ നമ്മളിൽ നിന്ന് വിട്ടകന്നു എന്നാണ് പറയുന്നത്. ആ പാപമെല്ലാം തീർന്നു. ഭഗവാന്റെ തൃക്കൺ പാർത്ത് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് ഈ ശിങ്കാരമുനിയും ഭാര്യയും തൊഴുത് പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ ജീവിതം സുഖസമ്പൂർണമാവണേ എന്ന്. മഹാരാജാവിനും സന്തോഷമായി. എല്ലാം അറിയുന്ന മഹാരാജാവ് ഈശ്വരനല്ലേ, അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, ആശ്രമത്തിൽ പോയിക്കോളൂ, ഒരു വിഷമവും ഇനി ഉണ്ടാവില്ല കേട്ടോ എന്ന്. അതാണ് വിധി എന്താണോ അതേ നടക്കുള്ളൂ എന്ന് പറയണത്. നമ്മുടെ ഇതിഹാസങ്ങളിലും കൂടി അതിനുണ്ട് തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. വിധിച്ചതേ നമുക്ക് ലഭിക്കുള്ളൂ. നേരെ വിപരീതം ഉണ്ട് കേട്ടോ. വിധി അതും വിധിയായിരിക്കാം. ഇങ്ങനെ വിധി തട്ടിമാറ്റാൻ ഒരാൾ വരാം എന്നുള്ളതും വിധിയായിരിക്കാം. അതൊന്നും നമുക്കറിയില്ല. ആ കഥ നമ്മൾ അടുത്തൊരു തവണ പറയാം. ഈ ഒരു കഥ, വിധി എങ്ങനെയാണോ അതേ നടക്കുള്ളൂ എന്ന കഥ എല്ലാം അതാണ്. വിധിച്ചത് അനുഭവിക്കാനാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. ആ വിധി അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ മരണം വരെ ജീവിക്കുകയാണ്. ഇന്നലെയും ഇന്നും ഇനി നാളെ. ഇപ്പം ഞാൻ ഈ കഥ പറയുന്ന ഞാനും നാളെ ഉണ്ടാവുമോന്നറിയില്ല. പക്ഷേ ഉണ്ടായാൽ അതാണ് ഭാഗ്യം, അല്ലേ? നമ്മൾ ജീവിക്കേണ്ടത് ഭഗവാനെ സ്മരിക്കാനാണ്. നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഏത് കർമ്മം ചെയ്താലും, ആ ഭഗവത് സ്മരണ ഉണ്ടായിക്കൊണ്ട് നമ്മൾ ഏത് കർമ്മം ചെയ്താലും നമുക്ക് നല്ലത് വരും. പെട്ടെന്ന് ഏത് കർമ്മത്തിൻ്റെ ആണോ ദോഷം നമ്മൾ അനുഭവിക്കേണ്ടത് എന്നതാ മനോവിഷമമാണ്. അതാണ് ശിങ്കാരമുനിയും ഭാര്യയും അനുഭവിച്ചത്. ആ മനോവിഷമം തെല്ല് അവരെ ഉലച്ചു എന്നാലും അവർക്ക് വീണ്ടും നല്ല കാലം വന്നു എന്നാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.